തൊഴിൽ തർക്കം പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് പാലക്കാട് ജില്ലയിൽ വ്യാപാരികൾ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് കടകളടച്ച് പ്രതിഷേധിക്കും. ഷൊർണൂർ മണ്ഡലത്തിൽ കുളപ്പുള്ളി യൂണിറ്റിലെ പ്രകാശ് സ്റ്റീൽസ് എന്ന സ്ഥാപനത്തിൽ യന്ത്രം ഉപയോഗിച്ച് കയറ്റിറക്ക് നടത്താനുള്ള അനുകൂല ഹൈക്കോടതി വിധി നടപ്പാക്കാൻ അനുവദിക്കാതെയും വ്യാപാരിയെ ആക്രമിച്ചും സ്ഥാപനത്തിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തിയും സി ഐ ടി യു തൊഴിലാളികൾ ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. സ്ഥാപനം അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്. തൊഴിലാളികളുണ്ടാക്കുന്ന പ്രശ്നങ്ങളും ഭരണസ്വാധീനത്തിന്റെ അഹങ്കാരവും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. വ്യാപാരികളുടെ അവകാശങ്ങൾ അംഗീകരിക്കാത്ത തൊഴിലാളി യൂണിയന്റെ ധിക്കാരത്തിൽ ജില്ലാ കൗൺസിൽ യോഗം പ്രതിഷേധം രേഖപ്പെടുത്തി. കോടതി വിധിയിലൂടെ ലഭിച്ച വ്യാപാരിയുടെ അവകാശം അംഗീകരിക്കാത്ത തൊഴിലാളി യൂണിയന്റെ ധിക്കാരവും ഭരണസ്വാധീനത്തിന്റെ മറവിൽ സി ഐ ടി യു നടത്തുന്ന ധാർഷ്ട്യത്തിനുമെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പാലക്കാട് ജില്ലയിലെ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടിക്കൊണ്ട് പണിമുടക്ക് നടത്താൻ ഇന്ന് കുളപ്പുള്ളിയിൽ വെച്ച് ചേർന്ന ജില്ലാ കൗൺസിൽ യോഗം തീരുമാനിച്ചു. അന്നേ ദിവസം ജില്ലയിലെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും അടഞ്ഞുകിടക്കും. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ ധർണ സംസ്ഥാന വൈസ് പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായ ശ്രീ ബാബു കോട്ടയിൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ general secretary Shri K A Hameed അധ്യക്ഷത വഹിച്ചു. നോക്കുകൂലി ആവശ്യപ്പെട്ടും കോടതി വിധി അംഗീകരിക്കാതെയും വ്യാപാര സ്ഥാപനത്തിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്ന സി ഐ ടി യു നിലപാടിനെതിരെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലയിൽ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് കടകളടച്ച് പണിമുടക്കി പ്രതിഷേധിക്കുമെന്ന് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ അറിയിച്ചു. ജില്ലാ ഭാരവാഹികളായ സർവശ്രീ K K Haridas, Mustafa Mulayankavu, T P Shakeer, T Ramesh Baby, T P Zakariya, C V James, Basid Muslim, K Chandran, Sheikh Chinnava, V Prajith, M P M Mustafa, Sundarraj Kongad, Aravindan Thiruvazhiyode, M S Siraj, P Balamurali, Satheesh Muthalamada, Rajesh Kollengode, Ummer Kulappully, Jayan Kulappully എന്നിവർ സംസാരിച്ചു. ജില്ലാ കൗൺസിൽ അംഗങ്ങൾ ഉൾപ്പെടെ ആയിരത്തോളം വ്യാപാരികൾ ധർണാ സമരത്തിൽ പങ്കെടുത്തു.
ഇരുന്നൂറ് ചാക്കിന് ചാക്കൊന്നിന് എട്ട് രൂപ വെച്ച് ആ പണം എണ്ണി വാങ്ങി. നിഷേധിക്കാൻ കഴിയുമോ ഇവിടുത്തെ സി ഐ ടി യുക്കാരന്? നിങ്ങൾ എടുക്കാത്ത പണിക്ക് കൂലി വാങ്ങിയിട്ടുണ്ട് എങ്കിൽ അതിന്റെ പേരെന്താ? മലയാളത്തിൽ അത് തന്നെയല്ലേ നോക്കുകൂലി? ആ നോക്കുകൂലി ഇവിടെ നിലനിൽക്കുന്നു എന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വന്നത്, മൈക്ക കെട്ടി പറയേണ്ടി വന്നത് നിങ്ങൾ പറയിപ്പിച്ചതാണ്, നിങ്ങൾ പറയിപ്പിച്ചതാണ്. കഴിഞ്ഞ പതിനേഴാം തീയതി മുതൽ ഈ സാധുവിന്റെ കടയ്ക്ക് മുൻപിൽ ഒരു കുടില് കെട്ടിയിരിക്കുക. അന്യായമല്ലേ ഇത്? ഇരുപത്തിയഞ്ച് ദിവസം പിന്നിടുകയാണ്. ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ ഹൈക്കോടതി പോലും അംഗീകരിച്ച് നൽകിയ ഒരു വിധി അത് അംഗീകരിക്കുകയില്ല. ഈ നാട്ടിൽ ഞങ്ങൾ പറയുന്നതാണ് നീതിയെങ്കിൽ, ഞങ്ങൾ പറയുന്നതാണ് നിയമമെന്ന് നിങ്ങൾ അഹങ്കരിക്കുന്നുവെങ്കിൽ ആ അഹങ്കാരത്തിന്റെ കൊമ്പ് ഞങ്ങൾ വെട്ടി നുറുക്കി അറബിക്കടലിൽ തള്ളുക തന്നെ ചെയ്യും. ഒരു സംശയവും വേണ്ട. ഈ സമരം ഏതറ്റം വരെയും ഞങ്ങൾ പോകും. കാരണം ഇത് വ്യാപാരിക്ക് കിട്ടിയ ആനുകൂല്യമാണ്, ഞങ്ങളുടെ അവകാശമാണ്. ആ അവകാശം സംരക്ഷിക്കാൻ വേണ്ടി തന്നെയാണ് ഈ സംഘടന പിറവി കൊണ്ടിട്ടുള്ളത്. ഞങ്ങൾ ഒന്നിച്ചു നിൽക്കുന്നതിന് ഒറ്റ കാരണമേ ഉള്ളൂ, ഞങ്ങൾ ഐക്യപ്പെട്ടതിന് ഒറ്റ കാരണമേ ഉള്ളൂ. അത് ഞങ്ങളുടെ സഹോദരനെ അവൻ തളർന്നു വീഴുമ്പോ, അവനൊരാവശ്യം വരുമ്പോ അവനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഞങ്ങളുണ്ട് നിന്നെ സംരക്ഷിക്കാൻ എന്ന് പറയാനാണ് ഈ സംഘടന ഞങ്ങൾ നിലനിൽക്കുന്നത്. ഞങ്ങൾ ഒത്തുചേർന്നിട്ടുള്ളത് അതിനു വേണ്ടിയാണ്. അതുകൊണ്ട് പ്രകാശേട്ടനെ ഒറ്റയ്ക്ക് ചേർന്ന് നിങ്ങൾ അങ്ങ് മൂക്കിൽ കയറ്റാം എന്നാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ അതേ കളരിയിൽ പഠിച്ചവർ തന്നെയാണ് ഞങ്ങളും എന്ന് പറയാനാ ഞങ്ങൾ ഇവിടെ ചേർന്നത്.
പ്രകാശ് സ്റ്റീൽസ് എന്ന സ്ഥാപനം, ആ സ്ഥാപനത്തിന്റെ തൊഴിൽ തർക്കവുമായി ബന്ധപ്പെട്ട് രണ്ടാമത്തെ യോഗമാണ് നമ്മളിവിടെ നടത്തുന്നത്. ഇതിനു മുമ്പ് കുളപ്പുള്ളി യൂണിറ്റിലെ മുഴുവൻ വ്യാപാരി സുഹൃത്തുക്കളും കടകൾ അടച്ചിട്ടുകൊണ്ട് പ്രകാശ് സ്റ്റീൽസ് ഉടമ പ്രകാശേട്ടന് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയുണ്ടായി. സ്വാഗതം ആശംസിച്ചപ്പോൾ മുസ്തഫ.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.